ലൈറ്റുകളുടെ ഒരു അത്ഭുത ലോകം.
കസ്റ്റം മെയ്ഡ് ഒരു
ഈ പർട്ടിക്കുലർ പ്രൊഡക്റ്റിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ റേറ്റ് എത്രയാണെന്ന് പറയാമോ?
വെക്കാൻ പറ്റുന്ന ഒരു ടൈപ്പിലാണ് നമുക്കൊക്കെ I P sixty ഫൈവില് ചെയ്തെടുക്കുന്നതാണ്. ആ ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരും.
സപ്പോർട്ട് ചെയ്യുന്നു റേറ്റ് വരും. ചോദിക്കണം, ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്?
ഒരു ബെഡ്റൂം അല്ലെങ്കിൽ ഒരു മാസ്റ്റർ ഡൈനിങ് ടേബിളിലൊക്കെ യൂസ് ചെയ്യാം. ബെൽജാർ ഹാങ്ങിങ് എന്ന് പറയും.
ഓക്കെ,
കൈകൊണ്ടുള്ള ഒരു കൊത്തുപണി, അതിന്റെ ഡീറ്റെയിൽ റെട്രോ സീരീസ് ഉണ്ട്. റീഡിംഗ് ആയിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ യൂസ് ചെയ്യും ഡൈനിങ്ങിലോട്ടോ അല്ലെങ്കിൽ ഫോയറിലോട്ടോ. ഇതൊക്കെ നമുക്കൊരു സിക്സ് തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ്. ഇത് ശരിക്കും നമ്മുടെ ഒരു വെയിറ്റിലാണ് ഇതിന്റെ ഒരു മെക്കാനിസം ഇരിക്കുന്നത്.
നമസ്കാരം. നമ്മുടെ നാട്ടിൽ പല സ്ഥലങ്ങളിൽ നിന്ന് അഡോപ്റ്റ് ചെയ്ത ആർക്കിടെക്ചറൽ രീതികളുണ്ട്. ആർക്കിടെക്ചറൽ രീതികൾ എന്ന് പറയുമ്പോൾ അതിനകത്ത് എല്ലാ ഘടകങ്ങളും ഒരുമിച്ച് പോലെ മാത്രമേ അത് ആ ഒരു എന്താ പറയുന്നത് ആ ആർക്കിടെക്ചറൽ രീതി എന്ന് പറയാൻ സാധിക്കത്തുള്ളൂ. ഇപ്പോൾ ഉദാഹരണം മൊറോക്കൻ ആയിക്കോട്ടെ, കൊളോണിയൻ ആയിക്കോട്ടെ, യൂറോപ്യൻ ആയിക്കോട്ടെ, ഇതിനൊക്കെ ഇതിനെയൊക്കെ എല്ലാം കൂടെ ടോട്ടലായിട്ട് വന്ന ഒരു സംഗതി വന്നാൽ മാത്രമേ അത് ആ ഒരു ആർക്കിടെക്ചറൽ എന്ന് പറയാൻ സാധിക്കത്തുള്ളൂ. അപ്പൊ അതിനൊക്കെ വളരെ പ്രധാനപ്പെട്ട Interior വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒന്നാണ് ലൈറ്റിങ്ങുകൾ, കൂടാതെ അതിൻ്റെ ഫർണിച്ചറുകൾ. ഞാനിന്നിരിക്കുന്നത് Orabel Brass Lamps and Furniture, അവരൊരു മാനുഫാക്ചേഴ്സാണ്. ആക്ച്വലി ഇതൊരു എന്താ പറയുക ആന്റിക് റസ്റ്റിക് അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള എല്ലാ ആർക്കിടെക്ചറൽ വിഭാഗവും ഒന്ന് സംഗമിച്ചുകൊണ്ട് അതിൻ്റെയൊക്കെ പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് മുന്നിലിട്ട് വെക്കുന്ന ഒരു ഫാമാണ്. ആക്ച്വലി ഇത് പറഞ്ഞു വരുന്നത് നമുക്ക് ഒരു ആയിരത്തി എണ്ണൂറ്റി എൺപതുകളിൽ വേണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നമുക്കിതിനെ ആക്കിയെടുക്കാൻ പറ്റും. ലൈറ്റുകളുടെ ഒരു അത്ഭുത ലോകം എന്ന് വേണം പറയാനായിട്ട്. ഇന്ന് കാണാൻ പോകുന്ന ഇതിൻ്റെ വിശേഷങ്ങളാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇന്ത്യൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നെനിക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത് നാഫി.
ഹായ്, നമസ്കാരം.
നമസ്കാരം. നാഫി ഈ ഫേമിന്റെ കോ ഫൗണ്ടറാണ്. നമ്മൾ പരിചയപ്പെടുന്നത് കഴിഞ്ഞ വനിതാ വീട് എക്സിബിഷൻ വെച്ചിട്ടാണ് കഴിഞ്ഞ വർഷം.
അതെ അതെ,
അപ്പോൾ അവിടെ വെച്ചിട്ടാണ് ഞങ്ങൾ ആദ്യം ഒന്ന് മീറ്റ് ചെയ്യുന്നത്. ഇനി നമ്മുടെ ഈ ഫേം ഞാൻ ഇതുപോലൊന്ന് കേരളത്തിൽ അങ്ങനെ അധികം കണ്ടിട്ടില്ല. കേരളത്തിൽ അധികം എന്നല്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഫുള്ളി ഫുൾ ത്രോട്ടിൽ ഇങ്ങനെ ഒരു സാധനം ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഒരു ആന്റിക് ഫിനിഷ്, അതുപോലെ എനിക്ക് തോന്നുന്നു വിൻറ്റേജ്, പുരാതനമായിട്ടുള്ള എന്താ പറയുന്ന ഒരു വലിയ കളക്ഷൻസ് ആണ്, തീമിലുള്ള കളക്ഷൻസ് ആണ്.
ഒരു വിന്റേജ് തീമിങ്ങിലാണ്.
ഞാൻ അത് ഇൻട്രൊഡക്ഷനിൽ പറയുമായിരുന്നു, നമ്മുടെ നാട്ടിലുള്ള ആർക്കിടെക്ചറൽ രീതികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഏത് രീതിയിൽ, ഇപ്പോൾ ഉദാഹരണം ഒരു traditional, colonial, European, Moroccan heritage ഏതും ആയിക്കോട്ടെ നമുക്കിവിടെ കിട്ടും.
അതെ അതെ, heritage. അതെ അതെ, യെസ്.
അങ്ങനെ തന്നെയല്ലേ? യെസ്. ഒറാബൽ എന്നാണ് ഫേമിന്റെ പേര്. ഞാൻ നമ്പർ എറണാകുളത്താണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. കറക്റ്റ് സ്ഥലം പറഞ്ഞിട്ട് എറണാകുളത്ത് കത്രിക്കടവിലാണ്.
കത്രിക്കടവ്, അതായത് Kaloor kadavanthara റൂട്ടില് കത്രിക്കടവില് Kumaranasan junction എന്ന് പറയും.
യാ, ഇവരുടെ ആ ഇവരുടെ തൊട്ട് ഇതിൽ തന്നെ ആ ഒരു ബോർഡുള്ളത്.
അതെ അതെ
ഗൂഗിൾ മാപ്പ് ഉൾപ്പെടെ ഞാൻ ഇട്ടേക്കാം. നമുക്ക് ഇവിടുന്ന് തുടങ്ങാം. എനിക്ക് കണ്ണിൽ പിടിച്ച ഫസ്റ്റ് കാര്യം ഞാൻ ചോദിക്കട്ടെ, എനിക്ക് എഡിസൺ നിയോൺ ബൾബുകൾ ഭയങ്കര താല്പര്യമുള്ള, എനിക്ക് തോന്നുന്നു വാം ലൈറ്റിന്റെ ഒരു എക്സ്ട്രാ ഓർഡിനറി സാധനമാണ്.
അതെ.
ദാ ഇതേ തുടങ്ങാം. അതിൽ ഉപയോഗിച്ചിരിക്കുന്ന ആ പൈപ്പ് സഹിതം പറഞ്ഞാട്ടെ.
ഇത് ശരിക്കും നമ്മൾ ഒരു കസ്റ്റം മെയ്ഡ് ഒരു ലാമ്പാണ്.
ഓ
ഇത് ശരിക്കും യൂസ് ചെയ്യുന്നത് നമ്മളുടെ ഒരു ഒരു ഡൈനിങ് ടേബിളിന്റെ മുകളിലോ അല്ലെങ്കിൽ ബാർ കൗണ്ടർ, വീടിന്റെ ഉള്ളിൽ തന്നെ ബാർ കൗണ്ടേഴ്സ് ഒക്കെ സെറ്റ് ചെയ്യുമല്ലോ.
ആ അതെ അതെ
അപ്പോൾ ബാർ കൗണ്ടേഴ്സിലോ ഡൈനിങ് ടേബിളിലോ അത് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. അപ്പൊ ഇതിൽ നമുക്ക് ലെങ്ത്തും കാര്യങ്ങളൊക്കെ, പിന്നെ അതിൽ യൂസ് ചെയ്യുന്ന കേജുകളൊക്കെ നമുക്ക് കസ്റ്റം ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ആ അതെ,
കൂട്ടിയും കുറച്ച് കൊടുക്കാം. ഇത് യൂസ് ചെയ്തിരിക്കുന്നത് കോപ്പർ അതോ എന്തോ അത് ബ്രാസ് ആണ്.
ഇത് ബ്രാസ് ആണ് മെറ്റീരിയൽ, പ്യുവർ ബ്രാസ് ആണ് നമ്മളുടെ മെറ്റീരിയൽ.
ഓ ഓ ഓക്കെ ഓക്കെ
അതായത് ബ്രാസ് ബേസ് മെറ്റൽ. ഇതിന്റെ ഔട്ടർ ഫിനിഷ് നമുക്ക് ഒരു ഏകദേശം ഒരു സിക്സ്റ്റീൻ ഫിനിഷസ് ഉണ്ട്. അതിൽ ഏത് വേണമെങ്കിലും കസ്റ്റമറിന് ഓപ്റ്റ് ചെയ്യാം.
ആ കൊടുക്കാം. ഇവിടെ ടോട്ടൽ എത്ര ഫിനിഷ്, എത്ര ഡിസൈൻസ് ഉണ്ടാവും ഈ ഷോപ്പിൽ?
നമുക്ക് ഇവിടെ more than two hundred collections ഉണ്ട്. പക്ഷെ നമുക്ക് more than three thousand range of varieties ഉണ്ട് ലൈറ്റ് Lights.
ഉണ്ട്, നമുക്ക് അവൈലബിൾ ആണ്. യെസ്,
അപ്പൊ അതിൽ നമുക്ക് കസ്റ്റമറുടെ ചോയ്സ് അനുസരിച്ചിട്ട് വൈഡ് ആയിട്ടുള്ള ഓപ്ഷൻസ് നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. ഈ പർട്ടിക്കുലർ പ്രൊഡക്റ്റിന്റെ റേറ്റ് എന്ന് പറഞ്ഞുതരാം. എം ആർ പി പറഞ്ഞു തന്നാൽ മതി.
ഇത് നമുക്കൊരു thirty seven thousand five hundred വരും, പ്യുവർ ബ്രാസ്.
കൊടുക്ക.
അത് ബ്രാസ് കോട്ടിങ്ങും അല്ല പെയിന്റിങ്ങും അല്ല, പ്യുവർ ബ്രാസിൽ നമ്മൾ ചെയ്തെടുക്കുന്നു, മോൾഡ് ചെയ്തെടുക്കുന്നു.
പ്യുവർ ബ്രാസ് ആണ്, ബ്രാസ് തന്നെയാണ്. യെസ്. അടുത്തൊരു സാധനം, ഇത് ടേബിൾ ലാമ്പാണോ?
ഇത് ശരിക്ക് വാളിലും ഫിക്സ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ സ്റ്റഡി ടേബിളിന്റെ മുകളിൽ ഫിക്സ് ചെയ്യുന്ന ഫിക്സ് ചെയ്യുന്ന ടേബിളിൽ നേരെ ഫിക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്.
ആ ആ ഓ ഓ ഓ ഓ ഓക്കെ.
ഇതിങ്ങനെ അഡ്ജസ്റ്റബിൾ ആണ്. പഴയ ഒരു വിന്റേജ് ഒരു ഒരു ഇംഗ്ലീഷ് സ്റ്റൈൽ ലാമ്പാണ്.
ആ ഓ ഓക്കെ ഓക്കെ. ഉപയോഗിച്ചിരിക്കുന്ന ബൾബ് ഈ പറഞ്ഞതുപോലെ നമുക്ക്
ബൾബ് നമുക്ക് Edison L E D filament type ആണ്, എൽ ഇ ഡി ആണ്.
ഫിലമെന്റ് ടൈപ്പ്. ഓ ഓക്കെ,
what four watts വരിക്കുള്ളൂ.
Use ചെയ്യാവുന്നതാണ് അല്ലേ? പിന്നെ ദാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് ഷാൻലിയാർ.
ഷാൻലിയർ.
ഷാൻലിയാറിന് തന്നെ ഒരു ഡിഫറെന്റ് ടൈപ്പ് എന്ന് വേണം പറയാനായിട്ടല്ലേ?
ആ അത് ഇത് നമ്മൾ ബ്രാസ് തന്നെ ഒരു ലാൻഡേൺ ബ്രാസ് ഫിനിഷ് എന്ന് പറയും. കുറച്ചുകൂടി മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള ഒരു, ആ ഗ്ലോസി അല്ല, കുറച്ചുകൂടി മാറ്റ് ആയിട്ട് വരുന്ന ഒരു ലാൻഡേൺ ബ്രാസ് ഫിനിഷ് എന്ന് പറയും.
ഓക്കെ. ആ മാറ്റാണല്ലേ? ഓ ഇതിന്റെ റേറ്റ് എത്രയാണെന്ന് പറയാമോ?
ഇത് നമുക്ക് forty seven thousand one hundred വരും.
M R P ആണ്.
ആ ഫോർട്ടി സെവൻ തൗസൻഡ്.
ഞങ്ങളിൽ എം ആർ പി മാത്രമേ പറയുന്നുള്ളൂ. കാരണം മേടിക്കുന്ന ക്വാണ്ടിറ്റി അനുസരിച്ച് then അതിന്റെ
ആ പ്രോജക്റ്റ് അനുസരിച്ച് നമുക്ക് പ്രൈസിൽ വേരിയേഷൻസ് വരും, ക്വാണ്ടിറ്റി അനുസരിച്ച് വേരിയേഷൻസ് വരാം.
വേരിയേഷൻസ് വരും. എനിക്കൊരു ഐഡിയക്കായിട്ട് മാത്രമാണ് ഞങ്ങളിത് പറയുന്നത്. ദാ അടുത്ത ഐറ്റം, ഇത് കൊള്ളാലോ സംഗതി. ഇതിങ്ങനെ ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യാൻ പറ്റുന്ന
ഇത് ആ ഇത് നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ്. ഇതിന്റെ സൈസും കാര്യങ്ങളൊക്കെ നമുക്ക് ഹൈറ്റ് നമുക്ക് ഇതുപോലെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
അഡ്ജസ്റ്റ് ചെയ്യാം. അതുപോലെ എനിക്ക് തോന്നുന്നു ഇതിങ്ങനെ ചെയ്ത് ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ?
ആ ഇത് നമ്മളുടെ പ്രോഡക്ട്സിന്റെ മെയിൻ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അതിന്റെ എല്ലാ ഭാഗങ്ങളും അഡ്ജസ്റ്റബിൾ ആണ്.
ഓ ഓക്കെ
ഓരോ ഏരിയയിലേക്ക് വേണ്ടിയിട്ട് കറക്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു ടൈപ്പിലാണ് നമ്മളത് ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്.
ചെയ്യുന്നത്. ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് ഈ ചൈന മെയ്ഡ് ആയിട്ടുള്ള സാധനം ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ അതെ അതെ, ഇത് നമ്മളുടെ ഒരു സിഗ്നേച്ചർ പ്രോഡക്റ്റ് ആണ്.
ഓക്കെ.
ഒരു കമ്പ്, പഴയ കമ്പറാന്തൽ ഇൻസ്പയർ ചെയ്തിട്ട് ചെയ്യുന്ന പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് ആണ്.
ഓ ഓ
ഇത് നമുക്ക് ഔട്ട്ഡോറും വെക്കാം, അതുപോലെ തന്നെ ഇൻഡോറിലും പ്ലേസ് ചെയ്യാം.
ഔട്ട്ഡോർ ചെയ്യാവോ?
ആ ഔട്ട്ഡോർ ചെയ്യാം, ഔട്ട്ഡോർ പ്യുവർ ഔട്ട്ഡോറിൽ ചെയ്യാം.
വെള്ളം പ്രശ്നമില്ല.
അത് അങ്ങനെ ഇല്ല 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 അത് അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്തെടുത്താണ് നമ്മൾ.
ഓ അത് ശരി, കൊള്ളാം. അപ്പൊ ശരിക്കും പറഞ്ഞാൽ I P sixty ഫൈവിന്റെ ആ ഒരു
അതെ, I P sixty ഫൈവില് നമ്മൾ ചെയ്തിട്ട് ടെസ്റ്റ് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്ക്. നമ്മളുടെ ചില പ്രോഡക്റ്റ് ഒക്കെ I P sixty ഫൈവില് ചെയ്തെടുക്കുന്നതാണ്.
ഓ ഓക്കെ
ആ സപ്പോർട്ട് ചെയ്യും.
സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഓ ഇതൊക്കെ എത്ര റേറ്റ് വരുന്നുണ്ട്?
ഇത് നമുക്കൊരു ഫിഫ്റ്റീൻ തൗസൻഡ് വരും. ആ
ഫിഫ്റ്റീൻ തൗസൻഡ്. യെസ്, അതിൽ ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റ് ആണത്. ദാ അതിന്റെ തന്നെ ഡിഫറെന്റ് ആയിട്ടുള്ള സാധനം. ഇതൊക്കെ നമുക്ക് വെളിയിൽ വരുന്ന ആ ഒരു
ഇത് ഇതല്ലത് നമുക്ക് I P sixty five ഔട്ട്ഡോറിൽ നമുക്ക് വെക്കാൻ പറ്റുന്ന.
ഔട്ട്ഡോർ ലാമ്പുകളാണല്ലേ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബൾബ് ശരിക്കും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നില്ല.
ഇല്ല.
ബൾബ് കസ്റ്റമറുടെ ചോയ്സ് ആണ്, ഏത് ഫിനിഷ് വേണം, അതായത് ഇപ്പോൾ വാം വേണോ ന്യൂട്രൽ വേണോ വൈറ്റ് വേണോ, അത് കസ്റ്റമറുടെ ചോയ്സ് ആണ്.
യാ
ഇതിപ്പോ നമ്മൾ കൊടുത്തിട്ടുള്ളത് ബ്രാസ് തന്നെ ഒരു ആന്റിക് കോപ്പർ ഗ്രീൻ, അതായത് ഒരു കോപ്പറും ഗ്രീനും കൂടിയിട്ട് ബ്രാസ്, ആ ബേസ് മെറ്റൽ ബ്രാസ്, പക്ഷെ ഇതൊരു ഒരു റസ്റ്റിക് ഫീലുള്ള ഒരു കോപ്പർ ഗ്രീൻ ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആയിട്ട് വരുന്ന ഒരു വെറൈറ്റി ഒരു ഫിനിഷ് ആണത്.
ബ്രാസ് ആണല്ലേ ഇത്? ഓ ഓക്കെ, യെസ്. ഇതില് ഇപ്പൊ യഥാർത്ഥത്തിൽ ഇതിന്റെ ചെയ്യാൻ പറ്റുന്നതാണ്.
ഔട്ട്ഡോർ പ്ലേസ് ചെയ്യാൻ പറ്റുന്ന ഇതൊക്കെ ഒരു ഫൈവ് തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ആ റേഞ്ച് ആണ് പ്രൈസ് വരുന്നത്.
എത്ര റേറ്റ് വരുന്നുണ്ട്?
ആ
റേഞ്ചിലാണ് വരുന്നത്. അവിടെ തന്നെ എടുത്തു പറയാനായിട്ടാണ് ഇവിടെ നമുക്ക് ദാ ഇവിടെ നമുക്ക് ഇത് ഹാങ്ങിങ് ലൈറ്റിൽ പെടുന്ന
ആ ഇതൊക്കെ നമുക്ക് ഹാങ്ങിങ്ങിൽ വരുന്നത് ഒരു ഒരു മീഡിയം ഷാൻലിയർ ടൈപ്പിൽ വരുന്നത്. ഇതൊക്കെ നല്ല നമ്മളുടെ ഒരു സിഗ്നേച്ചർ പ്രോഡക്റ്റ് ആണ്.
യെസ്
ഇത് ഞാൻ നേര- ഇത് പറഞ്ഞ പോലെ ഒരു മാറ്റ് ഫിനിഷ് ആണ്.
ഇതൊക്കെ
ബ്രാസ് തന്നെ ഒരു ലാൻഡേൺ ഫിനിഷ് എന്നുള്ളൊരു ആ ഇത് നമുക്ക് twenty four thousand five hundred വരും.
അതെ അതെ റേറ്റ് വരുന്നുണ്ടല്ലേ. എനിക്ക് തോന്നുന്നു അതിന്റെ അടുത്തൊരു സംഗതി ഇതാ ഇതിലോട്ടൊക്കെ പോയി കഴിഞ്ഞാലും
ഇത് നമ്മളുടെ ഒരു ഹാൻഡ് മെയ്ഡ് എച്ചിങ് ആണ് ഈ ഡിസൈൻ വരുന്നത്.
ഓ അത് ഭയങ്കര കിടിലം വർക്കാണല്ലോ അത്.
ആ അത് നമ്മളൊരു ഹാൻഡ് മെയ്ഡ് ആ ഹാൻഡ് മെയ്ഡ് ആണ്.
ഹാൻഡ് മെയ്ഡ് ആണ്,
അത് നമുക്ക് ഡൈനിങ്ങിൽ യൂസ് ചെയ്യുന്നതാണ്. ഡൈനിങ്ങിലോ ഔട്ട്ഡോറിലോ വേറെ എവിടെ എവിടെ വേണമെങ്കിലും യൂസ് ചെയ്യാം. നമുക്കൊരു ഏകദേശം nine thousand five hundred range വരും.
കൊടുക്കാൻ പറ്റുന്നതാണ്. യാ ഇവിടുന്ന് ദാ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാല്
ഇത് നമുക്ക് ഒരു ആന്റിക് എന്ന് പറയാൻ പറ്റില്ല, കുറച്ചുകൂടി മോഡേൺ ആയിട്ട് മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു ടൈപ്പ് ഓഫ് ഷാൻലിയർ ആണ്. ഇത് നമ്മളൊരു അഡ്ജസ്റ്റബിൾ ആണ്.
യാ ആ അഡ്ജസ്റ്റബിൾ ആണല്ലേ.
ഇതിങ്ങനെ ഇത് ആ ഇത് കംപ്ലീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം നമുക്ക്.
ആ ഇത് കൊള്ളാലോ സംഗതി.
വീട് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോജക്റ്റ് ആണെങ്കിൽ മിനിമം ഒരു ടു മന്ത്സ് മുന്നേ നമ്മൾ ഇങ്ങനത്തെ ലൈറ്റിങ്ങിനെ കുറിച്ചിട്ട് പ്ലാൻ ചെയ്യണം.
ഉം
കാരണം എല്ലാതും കസ്റ്റം ചെയ്ത് വരുന്നത് നമ്മൾ ഓർഡർ അഗേൻസ്റ്റ് ആണ് എല്ലാതും ഫാക്ടറി പോയിട്ട് പ്രൊഡ്യൂസ് ചെയ്തിട്ട് ഇതിന്റെ ഫിനിഷ് അല്ലെങ്കിൽ പോളിഷ് എന്ന് പറഞ്ഞാൽ ഹാൻഡ് റബ്ബിംഗ് പോളിഷും കാര്യങ്ങളൊക്കെ.
യെസ് അതെ ഉം ഉം
അപ്പൊ കുറച്ച് ടൈം എടുത്ത് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്.
ഓക്കെ യെസ്
അപ്പൊ അതുകൊണ്ട് നമുക്കൊരു ടു മന്ത്സ് മുന്നെങ്കിലും നമുക്കൊന്ന് എത്തി എത്തി എത്തണം.
നമ്മുടെ അടുത്ത് ഇത് കൃത്യമായിട്ട് ഇൻഫോം ചെയ്യണം. ഇന്റീരിയറിന്റെ സമയത്ത് നിങ്ങൾ ലൈറ്റ് പോയിന്റുകൾ ഇലക്ട്രിക്കൽ ലേഔട്ട് എടുത്തു കഴിയുമ്പോഴത്തേക്ക് ആ ഇലക്ട്രിക്കൽ ലേഔട്ടിൽ ഇത് എവിടെയൊക്കെ കറക്റ്റ് ആയിട്ട് പ്ലേസ് ചെയ്യാമെന്ന് ഉറപ്പിച്ചതിന് ശേഷം ഇവർക്ക് ഓർഡർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്.
അതുപോലെ നമുക്ക് കൺസൾട്ട് ചെയ്യുകയും ചെയ്യാം. ഇത് ശരിക്കും പാഷിയോ അല്ലേ, നമ്മളുടെ വീടിന്റെ ഉള്ളിലെ പാഷിയോ അല്ലെങ്കിൽ ഒരു ഔട്ട്ഡോർ നമ്മളുടെ ഒരു ഗാദറിങ് ഏരിയ ഒക്കെ ഉണ്ടാവില്ലേ, അപ്പൊ അവിടെയൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാവുന്ന ഒരു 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 ലൈറ്റ് ആണ്.
ആ ഓക്കെ
അതായത് ഇതിനൊരു ഫെസ്റ്റ്യൂൺ ലാംപ്സ് എന്ന് പറയാം.
ഓക്കെ
അതായത് പഴയ കാലത്ത് വീടുകളിൽ ഔട്ട്ഡോറിൽ സ്പേസിൽ നമ്മൾ ചെറിയ ഗാദറിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ അവിടെ ചെറിയ ലൈറ്റ് ഇടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ടൈപ്പ് ഒരു സംഭവമാണ്.
പഴയ സീറോ ബൾബ് പോലത്തെ ഐറ്റം അല്ലേ?
ആ
അതിന്റെ ഒരു എക്സ്ട്രാ എലിവേറ്റഡ് ഡിസൈൻ അല്ലെന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു ഓ
ആ അത് നമുക്ക് ഇതൊക്കെ നമുക്ക് കസ്റ്റം ചെയ്യാം. അത് ഓരോ സൈസിനനുസരിച്ചിട്ട് നമുക്ക് ഹോൾഡേഴ്സ് കൂട്ടാം, അതിന്റെ വ്യത്യാസങ്ങളൊക്കെ വരുത്താൻ പറ്റും.
ചെയ്തെടുക്കാൻ പറ്റും. അവിടുന്ന് നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആ ഒരു ഏരിയയിലോട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇത് glass combination ഞാൻ ചോദിക്കാൻ പറ്റുമായിരുന്നു.
ഇത് brass and glass combinations ആണ്. ആ
ഗ്ലാസ് കോമ്പിനേഷൻ ഇതില് ഇതും ഈ പറഞ്ഞ പോലെ ഡിസൈനിന് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉള്ള ഒരു സംഗതിയാണ്.
അതെ
ഒന്ന് ഇതിന്റെ ഒരു വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ സീലിംഗ് ഡിസൈൻസ് കട്ടാവാത്ത രീതിയിൽ നമുക്കിതിനെ വർക്കൗട്ട് ചെയ്തെടുക്കാൻ പറ്റും.
അതെ അതെ
ഗ്ലാസ് ആയതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതിന്റെ പല ടൈപ്പ് ഇതൊക്കെ ഏകദേശം ഞാൻ ചോദിക്കണത് ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്?
ഇത് നമുക്ക് ഇത് രണ്ട് സൈസിൽ അവൈലബിൾ ആണ്. ഇതൊരു വലിയ സൈസാണ്.
യാ
ഇതിന്റെ ചെറിയ സൈസ് നമുക്കൊരു എയ്റ്റ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരുന്നുണ്ട്.
ഓ
പിന്നെ ഇതാവുമ്പോൾ ഒരു തേർട്ടീൻ തൗസൻഡ് ഫോർട്ടി തൗസൻഡ് ആ റേഞ്ച് ഒക്കെ വരും.
റേഞ്ച് വരുന്നുണ്ട്.
ഇത് നമ്മൾ ഈ റിസോർട്ട്സ് ഹോട്ടൽസിലൊക്കെ ഔട്ട്ഡോറിലൊക്കെ വെക്കുന്ന റെസിഡൻസിൽ അധികം ചെയ്യാറില്ല, അത് ഡിപ്പെൻഡ്സ് ആണ്, ഓരോരുത്തരും ഇഷ്ടമാണ്.
ചെയ്യാൻ പറ്റുന്നതാണ്. ആ ചില ആർക്കിടെക്ചറൽ ഡിസൈനുകളിൽ ഈ സാധനങ്ങൾ ചിലപ്പോൾ പലരും സിംഗിൾ പീസ് ആയിട്ടൊക്കെ കേട്ടാറുണ്ട്.
അതെ അതെ ചെയ്യാം.
അങ്ങനെയുള്ളവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. ഇതില് അതുപോലെ ഇവിടെ രണ്ട് മൂന്ന് സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ഇത് ടേബിൾ ലാമ്പാ,
ആ ഇത് ബെഡ് സൈഡ് ലാമ്പ് എന്ന് പറയും.
ഓ ബെഡ് ലാമ്പാണ് അല്ലേ?
ആ ബെഡ് സൈഡ് അത് ലൈറ്റ് ചെയ്തത് ഭയങ്കര ഭംഗിയാണ്. ഇതിലൊക്കെ നമുക്ക് ലൈറ്റ് ത്രോ ചെയ്യും, ലൈറ്റ് ത്രോ ചെയ്യും.
എല്ലാത്തും കൂടെ സ്പ്ലാഷ് ചെയ്യും അല്ലേ?
അതായത് പ്രീമിയം ഒരു ബെഡ്റൂം അല്ലെങ്കിൽ ഒരു മാസ്റ്റർ ബെഡ്റൂമിലൊക്കെ രണ്ട് സൈഡ് ടേബിളിലൊക്കെ വെക്കാൻ പ്ലേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് പ്രോഡക്റ്റ് ആണ്.
ചെയ്യാൻ പറ്റുന്ന സാധനമാണ്.
ഓ
ഇവിടെ രണ്ടാമത്തെ ഒരു ഇവരുടെ ഒരു പാർട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനിടയിൽ കൂടെ തന്നെ ഞാൻ പറഞ്ഞു പോവാണ്. ഇവിടെ നിങ്ങൾ ഈ പറഞ്ഞ ഫർണിച്ചറുകളെല്ലാം തന്നെ നിങ്ങൾ മാനുഫാക്ചർ ചെയ്യും,
അതെ, കസ്റ്റമേഡ് നമ്മളുടെ ആ
കസ്റ്റമർ, അതായത് കസ്റ്റമറുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ ചെയ്തു കൊടുക്കും,
കസ്റ്റമർ എന്ത് ഡിസൈൻ പറഞ്ഞാലും നമ്മൾ ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കാൻ പറ്റും.
ആ നമ്മൾ മെയിൻലി ചെയ്യുന്നത് ലൈറ്റ് ചെയ്ത് മാച്ച് ചെയ്ത് പോകുന്ന ടൈപ്പിലുള്ള ഒരു വിന്റേജ് ഫേർണിച്ചർ, അതായത് പഴയകാല ഒരു ഫേർണിച്ചർ, കൊത്തുപണികളും നെയ്ത്തും അങ്ങനത്തെ കോമ്പിനേഷൻസ് വരുന്ന ഫേർണിച്ചറാണ് കൂടുതലും ചെയ്തു വരുന്നത്.
യാ
ഈ മോഡേൺ ഡിസൈൻസും ചെയ്യും.
ചെയ്യുന്നത് യെസ്,
നമ്മൾ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ളത് ഇതുപോലെ ഒരു കൊത്തുപണിയും നെയ്ത്തും പിന്നെ കടഞ്ഞ കാലുകളും അങ്ങനത്തെ സ്റ്റൈല് ടാപ്പേർഡ് ലെഗ്സ് ഒക്കെ വരുന്ന അങ്ങനത്തെയാണ് കൂടുതൽ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ളത്.
കൊത്തുപണിയിലാണ് മോഡേൺ ചെയ്യുന്നതാണ്.
നമുക്ക് ഫാക്ടറി ഉണ്ട്.
യാ ആ ഫാക്ടറി ഉണ്ടല്ലേ?
ആ
മോഡേൺ ഫർണിച്ചർ ചെയ്യുമെന്ന് പറഞ്ഞാൽ ദാ ഇതും ചെയ്യും എന്നാണ് ഒറ്റ വാക്കിൽ പറഞ്ഞത്.
അതെ, അത് നമ്മുടെ ഒരു വിങ് ചെയർ ആണ്.
യാ ഇതിന്റെ ചോട്ടിൽ നിൽക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് എടുത്ത് കാണിക്കാൻ പറ്റിയ ഒരു സാധനമാണ് അതിന്റെ മുകളിൽ ഇട്ടിരിക്കുന്നത്.
ആ ഇതൊരു ബില്യാർഡ്സ് കൗണ്ടറിൽ വരുന്ന ഒരു ലൈറ്റ്.
ഉം ആ ഒരു ഇതിനെ ഒപ്പിച്ചാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത് അല്ലേ?
അത് അതാണ് നമ്മളുടെ ആ ഒരു ഡിസൈൻ ഇൻസ്പയർ ചെയ്തിട്ടാണ്. പക്ഷെ ഇത് നമുക്ക് നമ്മളുടെ ഡൈനിങ് ടേബിളിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ്. ആ ഇത് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം.
മേളിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതേ ഈ സംഗതി ഇത് ഞാൻ കണ്ടിട്ടുള്ളത് നമ്മുടെ ഫോർട്ട് കൊച്ചി ഏരിയയിൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ കണ്ടിട്ടുണ്ട്.
പഴയ മോസ്ക് പള്ളികളിലൊക്കെ ഉണ്ടാവുന്ന ലൈറ്റാണ്.
അതെ.
ഇത് നമുക്ക് നല്ല എൻക്വയറി ഉള്ള ഒരു ലൈറ്റാണ്.
ഓ ഓ
നമ്മൾക്ക് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ബെൽജാർ ഹാങ്ങിങ് എന്ന് പറയും.
ഓക്കെ.
പഴയ സ്റ്റൈൽ ഇൻസ്പയർ ചെയ്തിട്ട് തന്നെയാണ്. ഇത് നമ്മൾ അതിന്റെ ഒരു ഏറ്റവും ബെസ്റ്റ് വേർഷൻ ആണ്.
ഓ ഓ ഓ യെസ്,
അതായത് ഏറ്റവും ബെസ്റ്റ് അതിന്റെ സൈസ് ആയാലും അതിന്റെ ക്വാളിറ്റി ആയാലും അതിന് ഇതൊരെണ്ണം ശരിക്കൊരു വീട്ടിൽ സെന്ററിൽ ചെയ്തിട്ട് കഴിഞ്ഞാൽ തന്നെ അതിന്റെ ഒരു ഫീല് മനസ്സിലാവും.
ആ ഒരു ഏരിയ കവറപ്പ് ആവും അല്ലേ?
ആ ഇത് നമുക്കൊരു twelve thousand eight hundred plus G S T ആ റേഞ്ച്.
ഇത് എത്ര റേറ്റ് വരുന്നുണ്ട്? പല സൈസ് അവൈലബിൾ ആണോ നമുക്ക് ഇതിന്റെ?
ആ ഇതിന്റെ രണ്ട് സൈസ്. ഇതിന്റെ ഇതന്നെ നമുക്കൊരു ബ്രാസിന്റെ ഓർണമെന്റൽ ആയിട്ട് വരുന്ന ഒരു മോഡലും കൂടി ഉണ്ട്.
അവൈലബിൾ ആണ്. ഓ ഓ ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിപ്പോ പ്ലെയിൻ ആണ്. ഇതിൽ തന്നെ ബ്രാസിന്റെ ഒന്നുകൂടി ഓർണമെന്റൽ ആയിട്ട് വരുന്ന ഒരു മോഡലും കൂടി അവൈലബിൾ ആണ് നമുക്ക്.
യാ ഇതിലെ എടുത്ത് ചോദിക്കേണ്ട ഒരു കാര്യം, ഇതെന്താ ഇത്? ഇത് പല കളേഴ്സ് ആണെന്ന് എനിക്ക് പേഴ്സണലി അറിയാം.
ഇതാണ് നമുക്ക് ബ്രാസിൽ അവൈലബിൾ ആയിട്ടുള്ള ഫിനിഷസ്. ഇത്രയും ഫിനിഷസ്.
ഫിനിഷസ് ആണ്.
ആ അതായത് നമ്മൾ ഇപ്പൊ ലൈറ്റ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കസ്റ്റമർ ചോയ്സ് ഉണ്ട്, ഇതിൽ ഏത് ഫിനിഷ് വേണമെങ്കിലും കസ്റ്റമറിന് ചൂസ് ചെയ്യാം.
ഓക്കെ, ചെയ്യാം.
അപ്പൊ അതുപോലെ നമ്മൾ അതിന്റെ ഔട്ട്പുട്ട് ഏറ്റവും ഫൈനൽ പ്രോഡക്റ്റ് ആ ഒരു ഫിനിഷിലാവും വരിക.
ഓ അത് ഒന്ന്
അപ്പൊ ഇതിൽ ഏറ്റവും മൂവിങ് ഉള്ളതാണ് നമ്മുടെ ഈ ആന്റിക് ബ്രാസ് എന്ന് പറയുന്ന ഈ ഒരു ഫിനിഷ്.
ആന്റിക് ബ്രാസ് അല്ലേ?
ഇതാണ് എല്ലാവരും പ്രിഫർ ചെയ്യുന്ന ഒരു ഫിനിഷ്.
ഇത് നല്ല കനമുണ്ടല്ലോ, ഇത് പിടിക്കുമ്പോഴത്തേക്ക് അറിയാലോ.
ആ അതെ,
ഇതിൽ തന്നെ ഇപ്പൊ ആന്റിക് ബ്രാസ് ഇവിടെ.
ഇത് ആന്റിക് ബ്രാസ്. പിന്നെ നമുക്ക് വരുന്നതാണ് ഒരു ഔട്ട്ഡോറിലേക്കൊക്കെ കൂടുതൽ സ്യൂട്ടബിൾ ആയിട്ട് വരുന്നതാണ് ലാൻഡഡ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കുറച്ചുകൂടി മാറ്റ് ചെയ്തിട്ട് മാറ്റ് finish വരുന്ന ഔട്ട്ഡോറിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും.
ആ yes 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 ആ ഒരു ഗ്ലോസിനെസ് ഇല്ല.
അതെ അതെ.
അതേസമയം ആ മാറ്റ് ഫിനിഷ് കൃത്യമായിട്ട് തരികയും ചെയ്യും.
പിന്നെ നമുക്ക് കൂടുതൽ എൻക്വയറി വരുന്നത് ഈ റസ്റ്റിക്. റസ്റ്റിക് ഒന്നും അങ്ങനെ അധികം ആരും ചെയ്ത് കൊടുക്കാത്തൊരു ഫിനിഷാണ് പ്യുവർ.
റസ്റ്റിക്, യാ റസ്റ്റിക്കും പേസ്റ്റൽ കളേഴ്സും ഒക്കെ ഒരുപാട് ആൾക്കാർ ഇപ്പൊ സജസ്റ്റ് ചെയ്യുന്നുണ്ടല്ലേ,
അതെ, അതായത് ഒരു കണ്ടംപററി ഡിസൈനിൽ ഇപ്പൊ റസ്റ്റിക് സംഭവങ്ങളും റസ്റ്റിക് എലമെന്റ്സും കൂടുതൽ കയറി വരുന്നുണ്ട്.
കൊളാഷ് ചെയ്യുന്നുണ്ട് പലരും.
അതെ,
യാ ഇവിടെ തന്നെ നമുക്കിപ്പോ കാണുകയാണെന്നുണ്ടെങ്കിൽ ആറ് പന്ത്രണ്ട് പന്ത്രണ്ട് ഓ അത്രയും കളേഴ്സ് ഡിസൈൻസ് നമുക്ക് ഇവിടെ ഇട്ടിട്ടുണ്ട്.
സിക്സ്റ്റീൻ ആ പതിനാറ് ഫിനിഷ്. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമ്മുടെ പഴയ ഐറ്റം അല്ലേ ലയത്തിലൊക്കെ ഉണ്ടായിരുന്ന
ആ അതായത് ഒരു ഹെറിറ്റേജ് സ്വിച്ച് സീരീസ് ആണ്.
മറ്റേ ടിക്ടാക് സ്വിച്ചിന്റെ പഴയ മോഡല്.
അതെ, ഇത് രണ്ട് സീരീസ് ഉണ്ട്. ഈ ഒരു ടൈപ്പിൽ നമുക്ക് ഹെറിറ്റേജ് സീരീസ്, ഇത് റോയൽ സീരീസ്.
ഓക്കെ, ഓ ഓക്കെ, ഓ ഓ ഓ യാ ഇത് അതിന്റെ അടുത്ത ജനറേഷൻ അല്ലേ?
ഇതും ബ്രാസ് തന്നെയാണ്. ആ ഇത് നമുക്ക് ബ്രാസിൽ തന്നെ വരുന്നത്. ഇത് ആ ഇത് നമുക്ക് ഇതിന്റെ സോക്കറ്റും സ്വിച്ചും കൂടി വരുന്ന മോഡല്. ഇത് നമുക്ക് എത്രയാണ് ഇപ്പോൾ ഒരു ഫോർ സ്വിച്ചസോ ഫൈവ് സ്വിച്ചസോ എങ്ങനെയാണെങ്കിൽ ഒരു പ്ലേറ്റിൽ സെറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ വുഡിൽ സെറ്റ് ചെയ്യാം. അപ്പൊ നമ്മളുടെ കൂടുതലും ക്ലയൻസ് ഈ ഒരു പീസ് മാത്രം നമ്മളെ നിന്ന് പർച്ചേസ് ചെയ്തിട്ട് അത് വുഡിൽ സെറ്റ് ചെയ്യുന്ന കുറെ കോമ്പിനേഷൻസ് ഉണ്ട്.
യെസ് യെസ് അങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം അല്ലേ?
അതെ
ഒരു ബെഡ്റൂം സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇതില് അതെല്ലാം ഹാൻഡ് മെയ്ഡ് ആണോ ചെയ്തിരിക്കുന്നത്?
അതെ, അത് ഹാൻഡ് മെയ്ഡ് ഹാൻഡ് വർക്ക് ആണ്.
ഓ ഫുൾ ഹാൻഡ് വർക്കാണ്.
അത് അതായത് ബ്രാസിന്റെ മെറ്റലിന്റെ മുകളിൽ പ്യുവർ മറ്റേ കാർവിങ് കൈകൊണ്ടുള്ള ഒരു കൊത്തുപണി, അതിന്റെ ഡീറ്റെയിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും.
ഓ കാർവിംഗ് ആയിട്ട് എനിക്ക് തോന്നുന്ന സി എൻ സി ചെയ്ത്
സി എൻ സി അല്ല, ശരിക്ക് ഹാൻഡ് മെയ്ഡ് ആണ്, കൈയാണ്.
കൈയാണ്, ഹാൻഡ് മെയ്ഡ് ആണ് പൊളിച്ച്.
അത് അത്യാവശ്യം ടൈം എടുത്ത് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്.
ഓ
അത് ലൈറ്റ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഒരു ഡീറ്റെയിലിംഗ് കാണാൻ പറ്റും.
ആ yeah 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 correct. Light off ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അതിന്റെ ഡീറ്റെയിലേക്ക് നമുക്ക് മനസ്സിലാവുന്നത്.
ആ ഇത് ശരിക്ക് ലൈറ്റ് ആയിട്ട് സീലിംഗിൽ യൂസ് ചെയ്യുക, വോളിൽ യൂസ് ചെയ്യുക.
ഇതിൽ തന്നെ ആ
പിന്നെ ഒരു ഡെക്കറേറ്റീവ് എലമെന്റ് ആയിട്ട് നമ്മളുടെ ഫോയറിലോ അല്ലെങ്കിൽ ലിവിങ് റൂമിലോ മാസ്റ്റർ ബെഡ്റൂമിലോ, അത് ഓരോ കസ്റ്റമറുടെ ഇഷ്ടം അനുസരിച്ചിട്ട് എവിടെയാണെങ്കിലും ആ ചെയ്യാം.
ചെയ്യാൻ പറ്റും. ഇഷ്ടം ഐഡിയ അനുസരിച്ച് ഇഷ്ടം അനുസരിച്ചാണ്. അത് എത്ര രൂപ വരുന്നതാണേ?
അത് ശരിക്ക് നയൻ തൗസൻഡ് ടു ഹൺഡ്രഡ് പല സൈസിൽ അവൈലബിൾ ആണ്.
ആ ഈ സൈസിന്.
ആ ഇത് ശരിക്കും മൊറോക്കൻസ് തന്നെ ചെയ്യുന്നതാണ്.
ഓ
അവർ തന്നെ നമ്മളുടെ വർക്കേഴ്സ് ഉണ്ട്, അവർ തന്നെ ചെയ്യുന്ന ഒരു വർക്കാണ്.
യാ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന മൊറോക്കൻ ടർക്കിഷ് ടർക്കിഷ് ആർക്കിടെക്ചറും മൊറോക്കൻ ആർക്കിടെക്ചറും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്.
ആ
പലപ്പോഴും അതിനെ പലരും അതിനെ മിക്സ് ചെയ്ത് കാണാറുണ്ട്. അങ്ങനല്ല, അതിന് യഥാർത്ഥത്തിൽ കൃത്യമായിട്ടുള്ള അളവുകളിൽ പോലും വ്യത്യാസം ഉണ്ടെന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് ഇവിടെ കണ്ട് കണ്ടാൽ മനസ്സിലാവും. ദാ ബെഡ് ലാമ്പുകൾ അല്ലെങ്കിൽ ബെഡ് ബെഡ് സൈഡ് ലാമ്പുകൾ നമ്മൾക്ക് നമ്മുടെ മോഡേൺ ഡിസൈനിൽ അല്ലെങ്കിൽ കോണ്ടംപററി ഡിസൈനിൽ നമുക്ക് ഒരുപാട് അവൈലബിൾ ആണ്.
അതെ
പക്ഷെ ഈ പറഞ്ഞ ഡിസൈനിലോട്ട് വരുമ്പോഴത്തേക്ക് നമുക്കിത് മെയ് മെയ്ഡ് ചെയ്തെടുക്കാന്ന് പറഞ്ഞാൽ ഇച്ചിരി പ്രയാസമുള്ള കാര്യമാണ്.
അതെ അതെ. ഇത് നമ്മളുടെ ഒരു സിഗ്നേച്ചർ പ്രോഡക്റ്റ് ആണ്. ഇത് നമ്മൾ ഭയങ്കര ഒരു ഭയങ്കര കൗതുകത്തോട് എല്ലാവരും പർച്ചേസ് ചെയ്യുന്ന ഒരു ഇൻട്രസ്റ്റിംഗ് സംഭവമാണ്.
ആ അത് ശരി. ഇതിങ്ങനെ പയ്യെ ഇത് ചെയ്യും അല്ലേ?
അതിങ്ങനെ ആടും.
ഇവിടെ ഇത് നമ്മുടെ ഔട്ട്സൈഡ് ലാമ്പുകളാണോ അതോ?
ഇതില് മിക്സ് ആണ്.
ഓ
ഇത് ചില പ്രോഡക്ട്സ് നമുക്ക് ഔട്ട്ഡോർ, ഇതൊക്കെ ഔട്ട്ഡോർ ആണ്. ആ കുഴപ്പമില്ല, ഇല്ല കുഴപ്പമില്ല.
ഔട്ട്ഡോർ ചെയ്യാം. വെള്ളം വീണാലും I P sixty ഫൈവിന്റെ ഇത് ചെയ്യുന്നതാണ്.
ആ ഇത് ഇതൊക്കെ ഔട്ട്ഡോർ ആണ്. ഇതൊന്നും ഇതൊക്കെ ഇൻഡോർ. ഈ ഓപ്പൺ ആയിട്ടുള്ള വരുന്നതൊക്കെ ഇൻഡോർ ടൈപ്പിൽ വരുന്നതാണ്.
ക്ലോസ്ഡ് ആയിട്ടുള്ള ഔട്ട്ഡോറുമാണ് ഇത്.
ആ ക്ലോസ്ഡ് ക്ലോസ്ഡ് ചില പ്രോഡക്ട്സ് ആണ് ഔട്ട്ഡോർ ഉള്ളത്, ചിലത് നമുക്ക് ഷെയ്ഡിന്റെ അടിയിലൊക്കെ വെക്കാവുന്ന ടൈപ്പാണ്.
ഓ യാ, ഇതൊക്കെ ഇപ്പൊ കാണുന്നുണ്ട് പീരിയോഡിക് സിനിമകളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും.
അതെ, ഇത് ഇത് ഇതൊരു മൊറോക്കൻ സീരീസ് ആണ്.
ഇത് ഡിഫറെന്റ് ആണ്. ഇതെന്ത് സംഭവം? മൊറോക്കൻ സീരീസ് ആണ്.
ആ ഇത് നമുക്ക് ഓരോ സീരീസ് ഉണ്ട്. ഇപ്പൊ മൊറോക്കൻ ടൈപ്പിൽ വരുന്ന സീരീസ് ഉണ്ട്.
ഓ ഓക്കെ.
പിന്നെ കുറച്ചും കൂടി ഒരു പഴയ എയ്റ്റ് എയ്റ്റീൻ നയൻറ്റീസിലൊക്കെ വരുന്ന ടൈപ്പിൽ ഒരു വേറെ സീരീസ് ഉണ്ട്, റെട്രോ സീരീസ് ഉണ്ട്. അപ്പൊ അങ്ങനെ ആ റെട്രോ സീരീസ് വരുന്നുണ്ട്.
ഓ ആ റെട്രോ സീരീസ് ഉണ്ടല്ലേ? ഓക്കെ, ഇതായിക്കോട്ടെ.
നമ്മളതിന്റെ ഓരോ ഡീറ്റെയിൽ ഇപ്പൊ നട്ട്സ് ആയാലും ഇതിന്റെ ഓരോ ജോയിന്റ്സ് ആയാലും അത്രയും ഫിനിഷിങ്ങിലാണ് നമ്മളത് പ്രൊഡ്യൂസ് ചെയ്തെടുക്കുന്നത്.
അത് കട്ട് ജോയിൻസ് ആണോ? അല്ല, ഒറ്റ പീസായത്.
ഒറ്റ പീസാണ്, ഒറ്റ പീസാണ്.
ഓ, സിംഗിൾ പീസാണിത്.
ആ സിംഗിൾ പീസാണ്.
<laughs> ശരി, എനിക്ക് തോന്നുന്നു അതാണ് നിങ്ങളുടെ ഈ പ്രീമിയം ആവാനായിട്ടുള്ളൊരു റീസണും അത് തന്നെയാണ്
അതെ, നമ്മള് ചെയ്യുന്ന ഒരു വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതിന്റെ ബ്രാസിന്റെ എലമെന്റിൽ മിക്സ്, ഇപ്പൊ ഒരു ബ്രാസ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ കോപ്പർ ആൻഡ് സിങ്കിന്റെ കോമ്പിനേഷൻ ആണ്.
ഉം, ഉം.
അപ്പോൾ അത് ഏറ്റവും ബെസ്റ്റ് കോമ്പിനേഷൻസിലാണ് നമ്മളത് പ്രൊഡ്യൂസ് ചെയ്തെടുക്കുന്നത്.
ചെയ്യുന്നത്.
ആ
ഇതൊക്കെ എത്ര റേറ്റ് വരുന്നുണ്ട്?
ഇതൊക്കെ നമുക്കൊരു സെവൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആ റേഞ്ചൊക്കെ വരും.
കൊടുക്കാൻ പറ്റുന്നതാണല്ലേ? ഇതാ അതുപോലെ ദാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു സിംഗിൾ പീസിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത് അല്ലേ?
ആ ഇത് നമുക്ക് വരാന്തയിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കുറെ ഒരു ആറേഴ് ലൈറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ, സിക്സ് സെവൻ ലൈറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഒരു വരാന്തയിലൊക്കെ പ്ലേസ് ചെയ്യാൻ പറ്റുന്ന ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആ റേഞ്ചിലൊക്കെ വരുന്ന ഒരു ലൈറ്റ് ആണ്.
ഓ യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റ് ആണ്, വരുന്ന പ്രോഡക്റ്റ് ആണല്ലേ? അതുപോലെ ദാ ഇവിടെ ഇത് കൊടുത്തിട്ടുണ്ട്.
ഇത് നമുക്ക് ബെഡ് സൈഡിൽ റീഡിംഗ് ആയിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ യൂസ് ചെയ്യാം.
ആ അത് ശരി, നീക്കാൻ പറ്റുന്നതാണ്,
ആ ഇത് നമ്മളുടെ product, most of the products ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പിലാണ് നമ്മളത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
പറ്റുന്ന പ്രോഡക്റ്റ് ആണ് ഇത്. നമുക്ക് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് അതിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളോ, അതായത് വാറന്റി ഗ്യാരണ്ടി വല്ലതും നമ്മുടെ മെറ്റീരിയൽ കൊടുക്കുന്നുണ്ടോ?
വാറണ്ടി എന്ന് പറയുമ്പോൾ ബ്രാസിന് ഡ്യൂറബിലിറ്റി നമുക്കൊരു വാറണ്ടി കൊടുക്കാനില്ല, അറിയാലോ.
ആ അത്രയും അതെ ഡ്യൂറബിൾ ആയിട്ടുള്ള അതെ
അതായത് അതായത് മ്യൂസിയത്തിലൊക്കെ കാണുന്ന പോലെ two hundred three hundred years നിന്നോളും. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്കിതിൽ മാനുഫാക്ചറിങ് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് ഇപ്പൊ കത്താണ്ടിരിക്കുക, അല്ലെങ്കിൽ ഡിസൈനിൽ എന്തെങ്കിലും ലൈക്ക് നമ്മൾ കാണാത്ത പോലത്തെ എന്തെങ്കിലും ഇഷ്യൂസ് കാണുക, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ വിത്തിൻ വൺ ഇയർ നമ്മൾ റീപ്ലേസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഡിഫക്റ്റുകൾ വന്നാൽ
ആ
ചെയ്തു കൊടുക്കും. ഓക്കെ, ബൾബ് ഇതിൽ പെടുത്താൽ പെടാ പെടുന്ന അല്ല കേട്ടോ, ഞങ്ങൾ പ്രത്യേകം എടുത്ത് പറയും, പുറത്തുനിന്ന് ചെയ്യുന്നതാണ്.
ആ ബൾബ് നമ്മൾ പുറത്തുനിന്ന് ചെയ്യുന്നതാണ്.
ദാ ഈ സീരീസ് എനിക്കൊന്ന് ഹാങ്ങിങ് ലൈറ്റിന്റെ സീരീസ് ആണോ ഇത്?
ആ ഇത് ഇവിടെ ഹാങ്ങിങ് ലൈറ്റ്സ് ഇപ്പൊ നമുക്ക് വരുന്ന ഡൈനിങ്ങിലോട്ടോ അല്ലെങ്കിൽ ഫോയറിലോട്ടോ കൊടുക്കാൻ പറ്റുന്ന സീരീസ് ആണ്.
ആ ഒക്കെ കൊടുക്കാൻ പറ്റുന്നതാണ്. അതെനിക്ക് തോന്നുന്നത് ഇവിടം തൊട്ട് നമുക്ക് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഷാൻലിയർ ആണ് ഇത്, ഹാങ്ങിങ് ലൈറ്റ് വരുന്നതാണ്.
അത് ഷാൻലിയർ. ആ ആ ഇതൊരു പഴയ ചെട്ടിനാട് സ്റ്റൈല് വരുന്ന കുറച്ച് ലൈറ്റുകളാണ്. ആ
യെസ് യെസ്. ദാ ഇവിടെയും കൊടുത്ത് ഇതൊക്കെ സിംഗിൾ പീസ്
ആ ഇതൊക്കെ ചെറിയ ചെറിയ ഷാൻലിയേഴ്സ് ബെഡ് സൈഡിലോ ആ കൊടുക്കുന്ന വാഷ് കൗണ്ടർ ഏരിയ.
കൊടുക്കാൻ പറ്റുന്ന, അതായത് ബെഡിന്റെ ഒരു സിംഗിൾ സൈഡിലൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഏരിയയിലുള്ള സാധനമാണ് ഇവിടെ വെച്ചിരിക്കുന്നത്.
ആ വാഷ് കൗണ്ടർ.
ഇത് ഞാൻ ചോദിക്കട്ടെ, ഇത് ഇതെന്ത് ഇത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. നോർമലി നമ്മുടെ ഈ പറഞ്ഞ പാലസ് സ്റ്റൈലിലൊക്കെ ചെയ്യുന്നത് ഞാനിത് കണ്ടിട്ടുണ്ട്.
അതെ, ഇത് നമ്മളുടെ ഒരു പഴയ തീപ്പന്തം ആ അങ്ങനെ ഇൻസ്പയർ ചെയ്തിട്ട് വരുന്ന ഒരു ടൈപ്പ് ഓഫ് വാൾ ലാമ്പാണ്.
തീപ്പന്തം. ഓ നമ്മൾ യൂസ് ചെയ്യുന്നതിൽ ബ്രാസ് അത് തന്നെയാണോ നമ്മുടെ വൺ ആൻഡ് ഓൺലി മെറ്റീരിയൽ എന്ന് പറയുന്നത്?
ആ നമ്മള് അല്ല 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 ഇതിപ്പോ നമ്മൾ എന്താ വെച്ചാൽ ഇവിടെ നമ്മുടെ എക്സ്ക്ലൂസീവ്ലി ഒരു ബ്രാസിന് വേണ്ടിയിട്ടുള്ള ഒരു കളക്ഷൻസ് ഉള്ള സ്റ്റോർ സ്റ്റോറാണ്.
ഓക്കെ.
നമ്മൾക്കിപ്പോ വേറെ മെറ്റൽ എന്ത് ഡിസൈൻ, ഇപ്പൊ കണ്ടംപററി ഡിസൈൻ ഒക്കെ വരികയാണെങ്കിൽ നമുക്കത് കസ്റ്റം ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ഓ
അതായത് ഇപ്പൊ ലൈറ്റ് കസ്റ്റം ചെയ്യണവർക്കും നമ്മൾ അപ്രോച്ച് ചെയ്യാം.
ചെയ്യാൻ പറ്റും.
ആ
അതായത് ഒരു കോണ്ടംപററി ഡിസൈനിൽ ലൈറ്റ് കസ്റ്റമൈസ് ചെയ്യണേ നിങ്ങൾ ചെയ്യും.
ആ ആ അതായത് മെയിൻലി വരുന്നത് കെയിന് ഫാബ്രിക് ഒക്കെ വെച്ചിട്ടുള്ള കോമ്പിനേഷൻസിൽ വരുന്ന കംപ്ലീറ്റ് ഓർഡേഴ്സ്, ഇപ്പൊ ഹോട്ടൽസിന്റെ റിസോർട്ട്സിന്റെ ഒക്കെ കെയിനും ഫാബ്രിക് ഒക്കെ വെച്ച് വരുന്ന കംപ്ലീറ്റ് ഓർഡേഴ്സ് നമുക്ക് എടുത്ത് നല്ല പ്രോജക്ടറായിട്ട് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
അതെ, ചെയ്യാൻ പറ്റും. യെസ് യെസ് യെസ്. ദാ ഇവിടെയും അതുപോലെ നമുക്ക് ലൈറ്റുകൾ കാണാൻ സാധിക്കും. നമ്മൾ അപ്പുറേ കണ്ടതിന്റെ വേറൊരു വെർഷനാണോ ഇത്?
ആ റാന്തൽ, അത് നമ്മുടെ ഒരു സിഗ്നേച്ചർ പ്രോഡക്റ്റ് ആണ്, റാന്തൽ ടൈപ്പ്.
ചെയ്യാൻ പറ്റും. ഫിക്സ്ഡ് ആണല്ലേ?
അതെ
എത്ര പുരാതനമെന്ന് പറഞ്ഞാൽ ഇതിനകത്തൊരു കോണ്ടംപററി എലമെന്റ് നമുക്ക്
അതെ ഷുവർ, അതാണ്.
അല്ലേ? ഇതിൽ തന്നെ നമുക്കത് കാണാൻ സാധിക്കും.
കാരണം ഇത് നമുക്ക് കവേർഡ് ഗ്ലാസ് ആയിട്ട്, ഫ്ലൂട്ടഡ് ഗ്ലാസ് ആയിട്ട് കവർ ചെയ്തിട്ട് വരുന്നുണ്ട്.
ഓക്കെ,
ആ അങ്ങനെ വരും. ഇതിപ്പോ ഓപ്പൺ ആണ്. ഇനിയിപ്പോ ക്ലോസ്ഡ് വേണമെങ്കിൽ ഇപ്പൊ ഒരു ബാത്റൂമിലൊക്കെ മിററിന്റെ രണ്ട് സൈഡിലൊക്കെ വെക്കണമെങ്കിൽ നമുക്ക് ക്ലോസ്ഡ് ആയിട്ട് ഫ്ലൂട്ടഡ് ഗ്ലാസ്സിൽ അവൈലബിൾ ആണ്.
ഓപ്പൺ ആണ്. യെസ്. ഓ ചെയ്യാൻ പറ്റുന്ന സാധനമുണ്ട്. ഓക്കെ, ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെന്നേ ഈ ഒരു ടൈപ്പ്?
ഇതൊക്കെ നം ആ ഇതൊക്കെ നമുക്ക് ഇതൊക്കെ നമ്മുടെ ഒരു ഒരു one of the unique product ആണ്. രണ്ട് ലെഗിൽ വരുന്ന ഒരു നമുക്ക് ഒറ്റ മൂവിങ് ഉള്ള ഒരു വാൾ ലാമ്പാണിത്.
ഓ, ഫിക്സ്ഡ് ആണ്.
ആ ഫിക്സ്ഡ് ആണ്.
ഓക്കെ,
അപ്പൊ ഇതൊക്കെ നമുക്കൊരു സിക്സ് തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ആ റേഞ്ചിലൊക്കെ നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ആ
കൊടുക്കാൻ പറ്റും. ഇതും ഒക്കെ ഹാൻഡ് മെയ്ഡ് ആണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ആ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ബ്ലാക്കിൽ തന്നെ നമുക്ക് ബ്ലാക്ക് ബ്രൗൺ എന്നുള്ള ഒരു ഫിനിഷ് ഉണ്ട്. ഒരു ബ്രൗണും ബ്ലാക്കും കൂടി മിക്സ് കോമ്പിനേഷനിൽ വരുന്ന ഒരു ഫിനിഷ് ആണ്.
ആ ഹാ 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 ഫിനിഷ് ആണ് വരുന്നത് അല്ലേ?
ആ
അത് നമ്മളിപ്പോ ഗ്ലാസിന്റെ കണ്ടതുപോലെ തന്നെ അതിന്റെ ഒരു ഡിഫറെന്റ് വെറൈറ്റി ആണ് ഈ പറഞ്ഞത്.
അതെ, അതൊരു ഹാൻഡ് ബീറ്റൺ ആണ്. അതായത് നമ്മളുടെ ഒരു ഹാമേഡ് ഫിനിഷ് എന്ന് പറയും. ഹാൻഡ് ബീറ്റൺ ചെയ്തിട്ട് എടുക്കുന്ന ഒരു ആ അടിച്ചുണ്ടാക്കി എടുക്കുന്ന ആ ബ്രാസിൽ ആ ബ്രാസിൽ ആ ഒരു ഹാൻഡ് ഹാൻഡ് ബീറ്റൺ ഫിനിഷിൽ വരുന്ന ഒരു സംഭവമാണ്.
ഓ, കൈകൊണ്ട് അടിച്ചുണ്ടാക്കിയെടുക്കുന്ന, അതായത് നമ്മുടെ ചിറ്റിക വെച്ച് അടിച്ചാൽ കിട്ടുന്ന സാധനമാണ് ഇത്. ഇത് റാന്തല് തന്നെ അല്ലേ?
അതും പഴയ ടൈപ്പ് റാന്തൽ നമുക്ക് ഔട്ട്ഡോർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്.
യെസ്, റാന്തല്.
അതൊക്കെ നമുക്ക് ആ അതൊക്കെ നമുക്ക് അതെ പഴയ പെട്രോമാക്സ് അതാണ്.
ആ ഒരു കോൺസെപ്റ്റ് തന്നെയാണ് ഇവിടെ വർക്ക്, ആ ഒരു സാധനം തന്നെയാണ് വർക്ക് ചെയ്തിരിക്കുന്നത് അല്ലേ? പെട്രോമാക്സ്, correct correct.
പിന്നെ ഇതൊക്കെ നമുക്ക് ഒരു കണ്ടംപററി സ്റ്റൈലിൽ വരുന്ന ഇതൊക്കെ നമുക്ക് ഡൈനിങ്ങിലോട്ട് അല്ലെങ്കിൽ ബാർ കൗണ്ടേഴ്സിലൊക്കെ അഡ്ജസ്റ്റബിൾ ആണ്.
Oh,
ഇത് കംപ്ലീറ്റ് അഡ്ജസ്റ്റബിൾ ആണ്. ഇതിന്റെ ആ സ്പോട്ട് ലൈറ്റ് തന്നെ ഇത് കംപ്ലീറ്റ് അഡ്ജസ്റ്റബിൾ ആണ്.
ആക്ച്വലി സ്പോട്ട് ലൈറ്റ് തന്നെ അല്ലേ?
ഏത് സൈഡിലോട്ട് വേണമെങ്കിലും നമുക്ക് ആ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം ഓരോ പർപ്പസ് അനുസരിച്ചിട്ട്.
ഓ ഓ ഓ ജസ്റ്റ് നീക്കി വെച്ചാൽ മതി. ഓക്കെ, യെസ്,
ഇതും കസ്റ്റമൈഡ് ആണ്. ഇതിൽ എത്ര ഹോൾഡേഴ്സ് വേണമെന്നുള്ളത് കസ്റ്റമറുടെ ചോയ്സ് ആണ്, ചെയ്തെടുക്കാൻ പറ്റും.
ചോയ്സ് ആണ്, നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും. യാ, ഇവിടെയും നമുക്ക് കാണാൻ സാധിക്കും. ഇതുമെല്ലാം നമുക്ക് ഈ പറഞ്ഞ പോലെ നമുക്കൊരു ബെഡ് ലാമ്പായിട്ടോ അല്ലെങ്കിൽ നമുക്ക് എഴുതാനായിട്ടുള്ള
ആ ലിവിങ് ആ ലിവിങ് റൂമിൽ നമുക്ക് റൈറ്റിംഗ് യൂസേജിനോ അല്ലെങ്കിൽ റീഡിങ്ങിനോ റീഡിങ് ലൈറ്റോ റീഡിങ് ലാമ്പോ അതൊക്കെ ആയിട്ട് ഇത് നമുക്ക് ഈ പറഞ്ഞ പോലെ നല്ല അഡ്ജസ്റ്റബിൾ ആണ്.
എങ്ങനെ വേണം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ. അത് അതതെ. ദാ ഇവിടെ ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടാവും?
ഇത് നമുക്കൊരു ഫൈവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ടാവും.
സ്റ്റാർട്ടിങ് ഉണ്ട്. യെസ്. ഇത് എന്താ സംഗതി?
ഇത് ശരിക്കും ഒരു പഴയ സ്റ്റൈല് ഇത് ശരിക്കും നമ്മളുടെ ഒരു വെയിറ്റിലാണ് ഇതിന്റെ ഒരു മെക്കാനിസം ഇരിക്കുന്നത്.
ഇതിപ്പോ അവിടെ വന്നല്ലോ.
ഇത് വെയിറ്റ് അനുസരിച്ച് ഇങ്ങനെ പല ഏരിയാസിലോട്ട് പല ഡിഗ്രിയിൽ നമുക്ക് ആ അതിന് അത് വെയിറ്റ് ആണ്.
ഓക്കെ, ഇതിലാണോ വെയിറ്റ് ഉള്ളത്? ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ വെയിറ്റിലാണ് ഇതിന്റെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുന്നത്. ഇത് നമുക്ക് മറ്റേ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിലോ അല്ലെങ്കിൽ ബാർ കൗണ്ടർ, ഡൈനിങ് ടേബിളിലൊക്കെ പ്ലേസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്.
ഓ ഓ ഓ ഇത് മൾട്ടി ജിമ്മിന്റെ മെക്കാനിസമാ, മീൻസ് കപ്പിംഗ് എയറിൽ ഇട്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ, പഴയ മറ്റേ വെള്ളം കോരുന്ന ഒരു സംഭവമല്ലേ, അതുപോലത്തെ ഒരു ഡിസൈൻ.
ഇത് കൊള്ളാം. ഇത് എത്ര റേറ്റ് വരുന്നുണ്ട്?
ഇത് നമുക്ക് ടെൻ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് വരും.
ഹെവി മെറ്റലും ആണല്ലേ?
ആ ആ
യാ കൊള്ളാം. ദാ ഇവിടെയും വെച്ചിട്ടുണ്ട്. മിറർ നിങ്ങളുടേതാണോ?
പിന്നെ നമ്മൾ ആ നമ്മളുടെ ഒരു മെയിൻ ഒരു സീരീസ് ആണ് മിറർ, ബ്രാസിന്റെ മിറർ സീരീസ്.
ഓ അഡ്ജസ്റ്റബിൾ ആണല്ലേ?
അഡ്ജസ്റ്റബിൾ ആണ്.
അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള.
ബ്രാസിന്റെ ഒരു മോർ ദാൻ ഒരു ഫിഫ്റ്റീൻ കളക്ഷൻസ് വരുന്നുണ്ട് മിറേഴ്സിൽ.
ഓ ഓ ഓക്കെ യെസ്. ഇത് പല സൈസിൽ മീൻസ്
ആ ഇതിപ്പോ ഓവലില് രണ്ട് സൈസ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വരുന്നതാണ് ഇവിടെ റെക്ടാങ്കുലർ വരുന്നുണ്ട്, റെക്ടാങ്കുലർ വരുന്നുണ്ട്.
ഓക്കെ. ആ അതാ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. യെസ് യെസ് യെസ്. റെക്ടാങ്കിള്, അതുപോലെ തന്നെ അതാ ഇവിടെ റെക്ടാങ്കിൾ കൊടുത്തിട്ടുണ്ട്, ഇവിടെ റൗണ്ട് കൊടുത്തിട്ടുണ്ട്.
ഇതിന് റൗണ്ട് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ പല ഷേപ്പിൽ
ആ ഒരു മോർ ദാൻ ഒരു ട്വൽവ് ടു ഫിഫ്റ്റീൻ കളക്ഷൻസ് ഉണ്ട് ഡിസൈൻസ് ആ ബ്രാസ് മിറേഴ്സിൽ.
കൊടുക്കാൻ പറ്റും. ഓ ഇവിടെ വിട്ടുപോയൊരു സാധനം നിങ്ങൾ ഇവിടെ വന്നപ്പോൾ ഞാൻ കണ്ടു, ഇത് കൊള്ളാലോ.
അത് അത് ഈ പറഞ്ഞ പോലെ ബെഡ് സൈഡ് അല്ലെങ്കിൽ ടേബിൾ ലാമ്പൊക്കെ ആയിട്ട് യൂസ്.
ബെഡ് സൈഡ് ലാമ്പായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് അല്ലേ?
ആ ആ രണ്ട് സൈസിൽ അവൈലബിൾ ആണ്.
ഓ ഓ
അതിന്റെ ചെറിയ സൈസാണ് അതിന്റെ അടിയിൽ താഴെ ഇരിക്കുന്നത്,
താഴെ കണ്ടിരിക്കുന്നത്. ആ ഇവിടെയൊക്കെ പല സൈസുകൾ. ദാ ഇവിടെ നിന്ന് ഈ കാണുന്നത് തൊട്ട് അതിന്റെ മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ പറഞ്ഞ അതിൻ്റെ തന്നെ പല ചെറിയ സൈസുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
ഇനി ഞാൻ ഇതിനകത്തുള്ള ഒരു സിമ്പിൾ സാധനം ചോദിക്കട്ടെ. നമ്മളിപ്പം ഞാൻ കോട്ടയത്തുനിന്ന് തിരുവനന്തപുരത്തുനിന്ന് ഒരാൾ വിളിക്കുന്നു, കാസർഗോഡ് നിന്ന് വിളിക്കുന്നു, നിങ്ങളുടെ എങ്ങനെയാണ് ഈ സാധനം എത്തിച്ചു കൊടുക്കുക?
അതായത് നമുക്കിപ്പോ ഇന്ത്യയിലല്ല വേൾഡിൽ എവിടെയാണെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ദുബായിലൊരു സ്റ്റോർ ഉണ്ട്, ദുബായിൽ ഓഫീസ് ഉണ്ട്.
കൊടുക്കാൻ പറ്റും. ഉം, ഉം.
അപ്പൊ ഇന്റർനാഷണൽ ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെയാണ് ഡീൽ ചെയ്യുന്നത്.
ചെയ്യുന്നത് ഓക്കെ,
അപ്പൊ നമുക്ക് എവിടുന്ന് ഓർഡേഴ്സ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഡോർ സ്റ്റെപ്പിൽ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. ആ
ചെയ്തു കൊടുക്കാൻ പറ്റും. ഫർണിച്ചറിന്റെ കാര്യമാണെങ്കിലോ ഇപ്പൊ നമ്മളിപ്പോ
ഫേർണിച്ചർ നമുക്ക് ഇപ്പൊ നമ്മൾ കൂടുതൽ ചെയ്തു വരുന്നത് കേരളത്തിലാണ്. ഔട്ട്സൈഡ് കേരളം നമുക്ക് ബാംഗ്ലൂർ, ഹൈദരാബാദിലേക്കൊക്കെ നമുക്ക് ഓർഡേഴ്സ് പോകുന്നുണ്ട്.
ഓ ചെയ്യാൻ പറ്റും.
ആ ഡെലിവറി ചെയ്യുന്നുണ്ട്,
യെസ്. ഒറ്റ വാക്കി പറഞ്ഞാൽ ഒരു നിങ്ങളുടെ തീം, നിങ്ങളുടെ തീമിനനുസരിച്ച് ഇപ്പോൾ ഒരു ഞാൻ ഈ പറഞ്ഞ നമ്മൾ പലവട്ടം പല പ്രാവശ്യം ആവർത്തിച്ച് പല ആർക്കിടെക്ചറൽ രീതികളിനോട് ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് അതിന് പറ്റുന്ന ഫർണിച്ചറും ആ ഫർണിച്ചറിനെ എൻഹാൻസ് ചെയ്യുന്ന ലൈറ്റുകളും നിങ്ങൾ ഇവിടുന്ന് കസ്റ്റമർക്ക് ഈസി ആയിട്ട് ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കും.
അതിനുള്ള ഫെസിലിറ്റി, അതിനുള്ള ടൈം ഇത്ര മാത്രം നിങ്ങൾക്ക് തന്നാൽ മതിയാവും.
അതെ, ടൈം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇതൊരു കുറച്ച് ടൈം എടുത്ത് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്.
അതെ അതെ.
അപ്പോൾ നമ്മൾ ഫേർണിച്ചർ ആയി കഴിഞ്ഞാലും ഈ പറഞ്ഞ പോലെ വുഡ് യൂസ് ചെയ്യുന്നത് ടീക്ക് വുഡ്, അല്ലല്ല teak wood, rose wood, mahogany, പിന്നെ ആഷ് വുഡ്.
ടീക്ക് മാത്രമേ ഉള്ളൂ. ആ okay ഓ ഓക്കെ.
ഇത് നാലാണ് നമ്മൾ മെയിൻലി യൂസ് ചെയ്ത് വരുന്നത്.
അപ്പോൾ ഇതിനനുസരിച്ചിട്ടാണ് റേറ്റ് വ്യത്യാസം വരുന്നത്.
അതെ
ഇപ്പൊ ടീക്കിന്റെ റേറ്റ് എല്ലാം മഹാഗണി ചെയ്യുമ്പോൾ, മഹാഗണിയുടെ റേറ്റ് എല്ലാം ആഷ് വുഡ് ചെയ്യുമ്പോൾ, ഇതിന്റെ ഒന്നും റേറ്റ് എല്ലാം റോസ് വുഡ് ചെയ്യുമ്പോഴത്തേക്ക്
അതെ, റോസ് വുഡ് ആവും കുറച്ചുകൂടി ഏറ്റവും പ്രീമിയം.
എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്രീമിയം ആയിട്ടുള്ള പ്രൊഡക്റ്റ്
ഇതൊക്കെ നമ്മളിപ്പോ ടീക്കിൽ ചെയ്താണ്.
ഈ കട്ടിലല്ലേ?
ആ ഫേർണിച്ചറൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ ഇഷ്ടത്തിന് ചെയ്യുന്ന ഒരു ടൈപ്പാണ്.
ആ ആ ഉവ്വ ഓക്കെ.
അപ്പോ അതിൽ നമുക്ക് എന്ത് വേണമെങ്കിലും അവർ കസ്റ്റം ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പൊ ലിമിറ്റേഷൻസ് ഇല്ല, ഫർണിച്ചർ കസ്റ്റമൈസേഷന് നമുക്ക് ലിമിറ്റേഷൻസ് ഇല്ല. അപ്പോൾ അതിൽ എന്ത് നമുക്ക് എന്ത് പ്രൊവൈഡ്, കസ്റ്റമർ എന്ത് ഡിസൈൻ പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ ഡ്രോയിങ്സും കാര്യങ്ങളൊക്കെ എക്സാക്ട്ലി ഒരു ത്രീ ഡി ഡ്രോയിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
കൊടുക്കും.
ആ കൊടുത്ത് അത് ഫൈനലൈസ് ചെയ്തിട്ട് ആ, അത് ഡ്രോയിങ്സ് അപ്രൂവ് ചെയ്തിട്ടാണ് നമ്മൾ ഓരോ പ്രോഡക്റ്റും സ്റ്റാർട്ട് ചെയ്യുള്ളൂ, പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യുള്ളൂ.
ഓ ഓക്കെ, അപ്രൂവ് ചെയ്തതിനു ശേഷം നമ്മൾ ചെയ്യും. ഓക്കെ, ശരിക്കും പറഞ്ഞാൽ ഇത് എത്ര വീഡിയോയിൽ കാണിച്ചു എന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് എത്രമാത്രം എക്സാക്റ്റ് ആയിട്ട് മനസ്സിലായി എന്ന് എനിക്കറിയില്ല. ഒന്ന് വന്ന് ടച്ച് ആൻഡ് ഫീൽ ചെയ്ത് നോക്കുക.
അതെ
കാര്യം ടൈലിന്റെ കേസിൽ ഞാൻ പറയും നിങ്ങൾ എപ്പോഴും വന്ന് നോക്കണം എന്ന് പറയും.
അതെ
ലൈറ്റിന്റെ കേസിലും ഒരുപക്ഷെ എനിക്ക് നിങ്ങൾക്ക് ഒരുപക്ഷെ കിട്ടിയിട്ടുണ്ടാവും, പക്ഷേ എങ്കിൽ പോലും ഒന്ന് വന്ന് കണ്ട് നോക്കിയെടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഒറ്റ വാക്കിൽ പറയാൻ പറ്റുന്നത്. അപ്പോൾ വളരെ സന്തോഷം ഇങ്ങനെയൊരു സെഷൻ, ഇങ്ങനെയൊരു അവസരത്തിൽ നിങ്ങളോടൊപ്പം നിന്ന് നിങ്ങളുടെ പ്രൊജക്റ്റിനൊപ്പം നിന്ന് നിങ്ങളുടെ വർക്ക്ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ സാധിച്ചത്.
thank you thank you thank you.
Yes, എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, സർവീസ്. സർവീസ് എന്ന് പറയുന്നത് പ്രൊഡക്ഷനിൽ അധിഷ്ഠിതമായിട്ടുള്ളൊരു കാര്യമാണ്. പ്രൊഡക്ഷൻ എത്ര ഭംഗിയാവുന്നു അല്ലെങ്കിൽ എത്ര വൃത്തിയായിട്ട് ചെയ്യുന്നു, അത് തന്നെയാണ് സർവീസിന് അടിസ്ഥാനമായിട്ടുള്ള കാര്യം. സർവീസ് നിങ്ങൾ അനുഭവിച്ചറിയുക. സർവീസ് തരുന്ന ഫേമുകളെ മാത്രം പരിചയപ്പെടുത്തുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇവരുടെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ അടക്കം ഇവിടുത്തെ ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ അടക്കം ഇട്ടേക്കാം. നിങ്ങൾ നേരിട്ട് വന്ന് സന്ദർശിക്കുക. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോയുമായി. അതുവരേക്കും Ajay Shankar signing off, Doctor Interior.